Hey hello good morning. എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചെന്ന് വിചാരിക്കുന്നു. ഇന്ന് രാവിലെ ഇങ്ങനെ ഞാൻ കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനും ജസ്റ്റ് ഞാൻ ചുമ്മാ ഫ്രണ്ടിൽ ഞാൻ തൂക്കിയിട്ടിരുന്ന എൻ്റെ pink lady ചെടിയിലോട്ട് നോക്കിയപ്പോൾ ഉള്ള കാഴ്ചയാണ് ഗൈസ്. ദേ ഇതിനകത്ത് ഒത്തിരി മൊട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. ദേ ഒരു മൊട്ട് വിരിഞ്ഞ് ദേ പൂവായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് വിരിയുന്ന പിങ്ക് ലേഡിയുടെ പൂവാണ് കേട്ടോ. അപ്പോൾ ആക്ച്വലി ഞാനിതിൻ്റെ പൂവ് നേരിട്ട് കണ്ടിട്ടില്ല. ഈ ഒരു ചെടിക്കകത്ത് പൂവുണ്ടാവുമെന്ന് തന്നെ എനിക്കറിയാം. പിന്നീട് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ കുഴിച്ചൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഗൂഗിളിൽ നോക്കിയപ്പോഴാണ് ആ ഇതിൻ്റെ പേര് പിങ്ക് ലേഡിയാണ്, ഇതിലൊരു പൂവൊക്കെ ഉണ്ടാവും എന്നൊക്കെ എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പം എൻ്റെ അമ്മ എന്നെ കുറേ ചീത്ത പറഞ്ഞായിരുന്നു, ഇതെന്താ ഈ കാടൊക്കെ കൊണ്ട് ഫ്രണ്ടിൽ തൂക്കിയിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞ്. പക്ഷേ പൂ ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കിനും അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അമ്മ പറഞ്ഞു എന്തോ കദളിച്ചെടിയുടെ പൂ പോലെ തന്നെയുണ്ട്, അതാണ് ഇതാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം have A nice day. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.